ഹായ് സുഹൃത്തുക്കളെ, ഞാൻ majeed moothedath. നിങ്ങൾ ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുകയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ബസ് വന്നു നിൽക്കുന്നു. ആ ബസ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് സൂചിപ്പിക്കാൻ ഒരു നെയിം ബോർഡ് വെച്ചിട്ടില്ല. നിങ്ങൾ ആ ബസ്സിലേക്ക് കയറുമോ? ഇല്ല. എന്തുകൊണ്ട്? നിങ്ങൾക്ക് കയറാൻ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു സ്ഥലമുണ്ട്. നിങ്ങൾക്ക് പോകാൻ, എത്തിച്ചേരാൻ നിങ്ങൾ മനസ്സിൽ കണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലപ്പേര് ബസ്സിനു മുന്നിൽ പ്രദർശിപ്പിക്കാത്തതുകൊണ്ട് നിങ്ങൾ ആ ബസ്സിലേക്ക് കയറുന്നില്ല. അഥവാ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്തിച്ചേരുന്ന ബസ്സിലേ നിങ്ങൾ കയറുന്നുള്ളൂ. ജീവിതത്തിൽ ലക്ഷ്യബോധമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളിപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിലെ എൻക്വയറി കൗണ്ടറിൽ ചെന്ന് ഓരോ ബസ്സും ചൂണ്ടിക്കാണിച്ച് അതെങ്ങോട്ടാ, അതെങ്ങോട്ടാ, അതെങ്ങോട്ടാ എന്ന് ചോദിച്ചാൽ എൻക്വയറി കൗണ്ടറിലുള്ള ആൾ നിങ്ങളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? അപ്പോൾ നിങ്ങൾ പറയുകയാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. എങ്കിൽ എൻക്വയറി കൗണ്ടറിലുള്ള ആൾ തിരിച്ചു പറയും, എങ്കിൽ പിന്നെ നിങ്ങൾക്കേത് ബസ്സിലാണ് കയറിക്കൂടാത്തത്? ആലോചിച്ച് നോക്കൂ. നമുക്ക് എത്തിച്ചേരാൻ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു സ്ഥലമില്ലെങ്കിൽ പിന്നെ ഏത് ബസ്സിൽ കയറി നമുക്ക് എങ്ങോട്ടാണ് ടിക്കറ്റ് എടുത്തുകൂടാത്തത്? ആലോചിച്ച് നോക്കൂ. ബസ്സിൽ കയറിയാൽ കണ്ടക്ടർ നമ്മളോട് ചോദിക്കും എങ്ങോട്ടാണ്. നമ്മൾ സുനിശ്ചിതമായ ഒരു സ്ഥലത്തെ പേര് പറയും, അങ്ങോട്ട് നമ്മൾക്ക് ടിക്കറ്റ് തരും. ഇതേ രീതിയാണ് ജീവിതത്തിലും അനുവർത്തിക്കേണ്ടത്. ഒരു ലക്ഷ്യം മുന്നിൽ കാണുക, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള പരിശ്രമത്തിൽ മുഴുകുക. ഇത് ജീവിത വിജയത്തിന് അടിസ്ഥാന തത്വമായി എല്ലാ വിദഗ്ധന്മാരും നിർദ്ദേശിക്കപ്പെട്ടതാണ്. ഒരു കഥ പറയാം. ഒരു ആനയും കുരുവിയും ചങ്ങാതിമാരായിരുന്നു. നാട്ടും പുറത്തെ ഒരു തെങ്ങും തോപ്പിലാണ് രണ്ടുപേരും താമസിക്കുന്നത്. ആനയെ പണിയൊക്കെ കഴിഞ്ഞ് പാപ്പാൻ ഒരു തെങ്ങിൻ ചുവട്ടിൽ കൊണ്ട കെട്ടും. കുരുവിയുടെ കൂട് ആ തെങ്ങിൻ്റെ ഓലയിലാണ്. എന്നും വൈകുന്നേരം കുരുവി ആനപ്പുറത്ത് വന്ന് വീഴും. അന്ന് നടന്ന താൻ കണ്ട കഥകൾ, കാഴ്ചകൾ, വർത്തമാനങ്ങളൊക്കെ ആനയോട് പറഞ്ഞു കൊടുക്കും. അത് അവരുടെ ഒരു പതിവ് രീതിയാണ്.
താൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ നിത്യേന കുരുവി പറയുന്ന ഒരു കാര്യമുണ്ട്. പറക്കുക എന്നാൽ വളരെ മനോഹരമായ ഒരു അനുഭവമാണ്. അവരുടെ സംഭാഷണം ഇങ്ങനെയാണ്. കുരുവി ചോദിക്കും, എടോ ആനെ, നിനക്ക് പറക്കാൻ കഴിയോ? ആന, ഇല്ല. കുരുവി, ഞാനൊരു കുഞ്ഞു പക്ഷിയാണ്, എനിക്ക് പറക്കാൻ കഴിയും. ഞാൻ പറന്ന് പറന്ന് ആകാശത്തിന് ചോട്ടിലൂടെ പോകുമ്പോൾ താഴോട്ട് നോക്കിയാൽ നിന്നെ ഒരു കറുത്ത പൊട്ടുപോലെയാണ് കാണുക. എന്ത് സുഖമാണ് കുന്നുകളും മേടുകളും പുഴകളുമൊക്കെ കണ്ട് അങ്ങനെ പറന്നു പോകാൻ. ആന എന്നും കേൾക്കും കുരുവിയുടെ ഈ വീമ്പടി. ഒരു ദിവസം പതിവ് പോലെ കുരുവി ആനപ്പുറത്ത് വന്ന് വീണു. എന്നിട്ട് പറന്നാലുണ്ടാകുന്ന സുഖത്തെക്കുറിച്ച് പറയാനൊരുങ്ങി. അപ്പോൾ ആന തടഞ്ഞു, നിർത്ത് നിർത്ത്, കുറേ കാലമായില്ലേ നീ പറന്ന് പറന്ന് കാണുന്ന കാഴ്ചകളെക്കുറിച്ച് ഞാൻ പറയുന്നു. ഇന്ന് എനിക്ക് തന്നോടൊന്ന് അങ്ങോട്ട് പറയാനുണ്ട്. കുരുവി ചെവി കൂർപ്പിച്ചു വെച്ചു. ആന മടിച്ചു മടിച്ചുകൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, നീ എൻ്റെ ഉറ്റ ചങ്ങാതിയാണോ? അതെ. നീ എന്നെ സഹായിക്കൂ? കുരുവി പറഞ്ഞു, നിനക്കെന്താ വേണ്ടത്, നീ എന്നോട് ചോദിക്ക്, ഞാൻ സഹായിക്കാം. ആന പറഞ്ഞു, എനിക്കൊന്ന് പറക്കണം, എനിക്കൊന്ന് പറക്കണം. എന്നും നീ എന്നോട് പറയുന്നില്ലേ പറന്നാൽ അത് കാണാം ഇത് കാണാം. ഇങ്ങനെ കേട്ട് കേട്ട് എൻ്റെ മനസ്സറിയാതെ കൊതിച്ചുപോയി, എനിക്കൊന്ന് പറക്കണം. കുരുവി ഒരു മിനിറ്റ് നേരം നിശബ്ദനായി നിന്നു. എന്നിട്ട് എന്തോ ഉറച്ച തീരുമാനമെടുത്തതുപോലെ പറഞ്ഞു, തനിക്ക് പറക്കുകയല്ലേ വേണ്ടത്, ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം. ഞാൻ എൻ്റെ ചിറകിൽ നിന്നൊരു തൂവലെടുത്ത് നിനക്ക് തരും. നീ അത് നിന്റെ തുമ്പിക്കൈയിൽ മുറുക്കി പിടിക്കണം. എന്നിട്ട് രണ്ട് വലിയ ചെവികളില്ലേ നിനക്ക് ദൈവം തന്നത്? ഉവ്വ്. ഈ രണ്ട് ചെവികളും ചിറകുകളാണെന്ന് വിശ്വസിച്ച് നീ ആഞ്ഞു തുഴയണം, നിനക്ക് പറക്കാൻ കഴിയും. പറഞ്ഞതുപോലെ കുരുവി തൻ്റെ ചിറകുന്ന് ഒരു തൂവലെടുത്ത് ആനയുടെ തുമ്പിക്കൈ കൊടുത്തു. ആന അത് മുറുക്കി പിടിച്ചു, ഹാവിങ് സം മാജിക്കൽ പവർ. എന്നിട്ട് വളരെ നാളായി താൻ കൊതിക്കുന്ന, തൻ്റെ മനസ്സിലെ തൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും തന്നെ പ്രേരിപ്പിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് തൻ്റെ ഇരു ചെവികളും ചിറകുകളാണെന്ന് വിശ്വസിച്ച് ആഞ്ഞു തുഴഞ്ഞു. ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് തീവ്രമായ ആഗ്രഹത്തോടെ ആനയ്ക്ക് പറക്കാൻ കഴിഞ്ഞു. പറന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആന തിരിച്ചു വന്നു. കുരുവി ആനപ്പുറത്ത് വന്ന് വീണ ഉടനെ ചോദിച്ചു, എങ്ങനെയുണ്ട് പറക്കൽ?
ആന പറഞ്ഞു, മനോഹരം, അതിമനോഹരം, എന്തൊരു സുഖമാണ് മുകളിൽ നിന്ന് ഭൂമിയിലെ ഓരോ കാഴ്ചകളും കണ്ട് അങ്ങനെ പറക്കാൻ. ആവട്ടെ. ആനയുടെ മനസ്സിലൊരു സംശയം ഉദിച്ചു, നീ എൻ്റെ കയ്യിൽ പിടിക്കാൻ തന്ന ആ തൂവലിന് എന്ത് മാന്ത്രിക ശക്തിയാണുള്ളത്? കുരുവി ഒന്ന് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സുഹൃത്തെ, അത് വെറുമൊരു തൂവലാണ്. എൻ്റെ ചിറകിലെ അനേകം തൂവലുകളിൽ ഒന്ന് മാത്രം. നിന്നെ ഒരു ദിവസം കൊണ്ടോ ഒരു യുഗം കൊണ്ടോ പറത്തിക്കുവാനുള്ള യാതൊരു മാന്ത്രിക ശക്തിയും ഞാൻ തന്ന തൂവലിനില്ല. നീ ആഗ്രഹിച്ചു നിനക്ക് പറക്കണമെന്ന്. രണ്ട്, നീ ഉപയോഗിച്ചു നിന്റെ എല്ലാ കഴിവുകളും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക്. കാരണം ആനയുടെ മനസ്സിൽ ഒരു ലക്ഷ്യം ഉരുത്തിരിഞ്ഞു വരികയായിരുന്നു. എന്നും കുരുവിയുടെ സംഭാഷണം കേൾക്കുമ്പോൾ ആനയുടെ ഓരോ കോശങ്ങളും ഒരു ലക്ഷ്യത്തിലേക്ക് ആനയെ പ്രേരിപ്പിക്കുകയായിരുന്നു. ഇതിനെയാണ് നമ്മൾ ലക്ഷ്യബോധം എന്ന് പറയുന്നത്. പഠനം കഴിഞ്ഞ് ഒരു ലക്ഷ്യം മുന്നിൽ കാണുക, അല്ലെങ്കിൽ പഠിക്കാനുള്ള കോഴ്സ് ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തിരഞ്ഞെടുക്കുക. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളുടെ സർവശക്തിയും ഏകമുഖമായി കേന്ദ്രീകരിക്കുക. ജീവിത വിജയത്തിൻ്റെ, ഒരു കരിയർ കെട്ടിപ്പടുക്കുന്നതിൻ്റെ, സന്തോഷവും സംതൃപ്തിയും ജീവിത ലക്ഷ്യമാക്കുന്നതിൻ്റെ അടിസ്ഥാന രൂപമാണ് ലക്ഷ്യബോധം. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു ബസ് വന്ന് നിർത്തുമ്പോൾ ആദ്യം നിങ്ങൾ നോക്കുക നെയിം ബോർഡാണ്. കൊച്ചിയിലേക്ക് പോകേണ്ട നിങ്ങൾക്ക് കൊച്ചി എന്ന നെയിം ബോർഡ് കണ്ട ശേഷമേ ബസ്സിലേക്ക് കയറാറുള്ളൂ. ഈ തത്വം ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you, thank you very much.